നന്ദ, നന്ദ, ഡോ. തന്റെ തോളിൽ തല ചായ്ച്ചു കിടക്കുന്ന നന്ദുവിനെ അഗ്നി തട്ടി വിളിച്ചു. ഉം. നന്ദു ചിണുങ്ങിക്കൊണ്ട് കണ്ണു തുറന്നു. എന്തൊരു ഉറക്കാടോ ഇത്. ഇറങ്ങിയേ, സ്ഥലമെത്തി. നന്ദുവിനെ നോക്കി ചിരിയോടെ പറഞ്ഞു അഗ്നി മോളെയും എടുത്ത് ഡോർ തുറന്ന് പുറത്തിറങ്ങി. എന്നിട്ട് നന്ദുവിന് ഡോർ തുറന്നു കൊടുത്തു. ഇതാണോ സാറിന്റെ വീട്? നന്ദു അവനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അതെ, ഇതാണ് എന്റെ വീട്, അഗ്നി പറഞ്ഞു. നന്ദു ഞെട്ടലോടെ അവനെ നോക്കി. അപ്പോ നമ്മളിപ്പോ ചെന്നൈയിലാണോ? നന്ദു ചോദിച്ചു. അതേലോ, താൻ വാ. അഗ്നി അതും പറഞ്ഞ് മുന്നോട്ട് നടന്നു. നന്ദു അവിടെ തന്നെ നിന്നു. നന്ദു അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട് അഗ്നി അവളെ തിരിഞ്ഞു നോക്കി. എന്താടോ അവിടെ തന്നെ നിൽക്കുന്നേ? കയറി വാടോ. അഗ്നി അവളെ വീണ്ടും വിളിച്ചു. നന്ദു എന്തോ മടിയോടെ അവിടെ തന്നെ നിന്നു. ഡോ, മോളുണ്ട് കയ്യിൽ, അല്ലെങ്കിൽ അങ്ങോട്ട് വന്നു പിടിച്ചു വലിച്ചു കൊണ്ട് വന്നേനെ. നിന്ന് മസിൽ പിടിക്കാതെ കയറി വാടോ. എപ്പോഴും ചുണ്ടിലുള്ള ആ പുഞ്ചിരിയോടെ അവൻ നന്ദുവിനോട് പറഞ്ഞു. അവൾ അവനെ ഒന്ന് നോക്കിയിട്ട് അവന്റെ ഒപ്പം നടന്നു. നന്ദുവും അഗ്നിയും അകത്തേക്ക് കയറിയതും അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റീസ് അവന്റെ അടുത്തേക്ക് വന്നു. പെട്ടെന്ന് എല്ലാവരും വന്നപ്പോൾ നന്ദു പേടിച്ചു. അഗ്നിയുടെ കയ്യിലേക്ക് പിടിച്ചു. അഗ്നി അവളെ ഒന്ന് നോക്കി. താൻ പേടിക്കണ്ട, ഇതെന്റെ സെക്യൂരിറ്റീസ് ആണ്, അഗ്നി പറഞ്ഞു. സാം, നന്ദയ്ക്ക് എന്റെ റൂമിന്റെ റൈറ്റ് സൈഡിലെ റൂം റെഡിയാക്കി കൊടുക്ക്. അഗ്നി പറഞ്ഞതും സാം നന്ദുവിന്റെ കയ്യിലെ ബാഗ് വാങ്ങാൻ കൈനീട്ടി. അവൾ വേഗം അഗ്നിയെ നോക്കി. അഗ്നിക്ക് അവളുടെ മുഖത്തെ പേടിയും ടെൻഷനും കണ്ടപ്പോൾ ചിരിയാണോ വാത്സല്യമാണോ എന്നറിയാത്ത ഒരു വികാരം ഉടലെടുത്തു. സാം, മോളെ എന്റെ റൂമിൽ കൊണ്ട് കിടത്തിയേക്ക്, ഞങ്ങൾ വന്നേക്കാം. മോളെ സാമിനെ ഏൽപ്പിച്ച് അഗ്നി പറഞ്ഞു. എന്നിട്ട് നന്ദുവിന്റെ കയ്യിൽ നിന്ന് ബാഗ് വാങ്ങി മറ്റൊരു സെക്യൂരിറ്റിയെ ഏൽപ്പിച്ചു. എന്നിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. അയാൾ ബാഗ് വാങ്ങി അഗ്നി പറഞ്ഞ മുറിയിലേക്ക് പോയി. അഗ്നി നന്ദുവിന്റെ കയ്യിൽ പിടിച്ചു. അവൾ അവനെ പേടി. എന്റെ നന്ദ, താൻ ഇങ്ങനെ പേടിക്കാതെ. ഞാൻ തന്നെപ്പോലെ ഒരു മനുഷ്യനാണ്. തന്നെ പിടിച്ചു തിന്നാനൊന്നും പോണില്ല, അഗ്നി പറഞ്ഞു. എനിക്ക് ഇതൊക്കെ പുതിയ കാര്യങ്ങളാണ് സാർ. ലോകം മുഴുവൻ ആരാധനയോടെ നോക്കുന്ന സാറിനൊപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീട്ടിൽ, നേരത്തെ നമ്മൾ വന്ന കാർ, എനിക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അതാ ഞാൻ. നന്ദു അവളുടെ അവസ്ഥ പറഞ്ഞു. ആദ്യം താൻ ഈ സാർ വിളി മാറ്റ്. എന്റെ പേര് അഗ്നിദേവ് ആണ്. താൻ എന്റെ ഏജ് ആണെന്ന് തോന്നുന്നു. അതുകൊണ്ട് താൻ എന്നെ പേര് തന്നെ വിളിച്ചോ. ഞാൻ എന്തായാലും തന്നെ നന്ദയെന്നേ വിളിക്കൂ. പിന്നെ എന്നെ പിടിച്ച് സഹോദരനാക്കി കളയരുത്, അവൻ ചിരിയോടെ പറഞ്ഞു. നന്ദു അവനെ സൂക്ഷിച്ചു നോക്കി. ഡോ, ഞാനൊരു തമാശ പറഞ്ഞതാ, താനത് സീരിയസ് ആക്കണ്ട. വാ, നമുക്കൊന്ന് പുറത്തു പോയി പെട്ടെന്ന് വരാം, അവളുടെ നോട്ടം കണ്ട് അഗ്നി പറഞ്ഞു. അഗ്നി സെക്യൂരിറ്റിയോട് എന്തോ പറഞ്ഞു കഴിഞ്ഞ് നന്ദുവിനെ കൂട്ടി പുറത്തേക്ക് പോയി. സാർ, ഞങ്ങൾ കൂടെ, സാം അപ്പോഴേക്കും ഓടി വന്നു പറഞ്ഞു. വേണ്ടടോ, ഞാൻ ദൂരേക്കൊന്നും പോകില്ല. പിന്നെ എനിക്ക് കുറച്ച് പ്രൈവസി വേണം. അഗ്നി അതും പറഞ്ഞ് കാറിലേക്ക് കയറി. പിന്നാലെ നന്ദുവും കയറി. എങ്ങോട്ടാ പോകുന്ന? നന്ദു അവനോട് ചോദിച്ചു. തനിക്കെന്നെ പേടിയല്ലേ? അപ്പോൾ തന്നെ കൊണ്ടു കളയാമെന്ന് കരുതി ഇറങ്ങിയതാണ്, അഗ്നി ചുണ്ടിൽ വിരിഞ്ഞ ചിരിയൊളിപ്പിച്ചു പറഞ്ഞു. എന്റെ ബാഗ്, നന്ദു പെട്ടെന്ന് പറഞ്ഞു. എന്റെ പൊന്നു നന്ദ, താൻ എന്താടോ ഇങ്ങനെ? എന്തായാലും ഞാൻ തന്നെ കൊല്ലാനൊന്നും കൊണ്ടുപോകുന്നതല്ല.
താൻ ആദ്യമൊന്ന് ഫ്രീ ആകടോ. ഇപ്പോൾ നമ്മളങ്ങ് നാട്ടിലല്ല, ഇവിടെ ചെന്നൈയിലാണ്. അവൻ ചിരിയോടെയും ഗൗരവത്തോടെയും പറഞ്ഞു. നന്ദു ഒന്നും മിണ്ടാതെ തല താഴ്ത്തി. പിന്നെ രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. അഗ്നി നന്ദുവിനെ കൊണ്ടുപോയത് ഒരു ടീ ഷോപ്പിലായിരുന്നു. അത്യാവശ്യം തിരക്കുണ്ട്. പലരും അഗ്നിയെ കണ്ട് നോക്കുന്നുണ്ട്. അവൻ അവർക്കൊക്കെ ഒരു പുഞ്ചിരി നൽകി അകത്തേക്ക് നടന്നു. നന്ദുവിനെന്തോ അവന്റെ ഒപ്പം നടക്കാനൊരു വല്ലായ്മ തോന്നി. അഗ്നിക്കത് മനസ്സിലാകുകയും ചെയ്തു. അഗ്നി വേഗം നന്ദുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. താൻ എന്റെ ഒപ്പം വേഗം നടന്നോ. ഈ സെലിബ്രിറ്റിയായി കഴിഞ്ഞാൽ മനുഷ്യന് സ്വസ്ഥമായി പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ലടോ. അവൻ വേഗത്തിൽ പറഞ്ഞു നടന്നു. നന്ദു ഒന്നും മിണ്ടാതെ അവന്റെ ഒപ്പം നടന്നു. രണ്ടുപേരും ആളൊഴിഞ്ഞ ഒരു സൈഡിലിരുന്നു. Sir, order please. Menu കൊണ്ട് അവർ നേരെ നീട്ടി ഒരു സ്റ്റാഫ് പറഞ്ഞു. ഒരു 5 മിനിറ്റ്സ്, അഗ്നി സ്റ്റാഫിനോട് പറഞ്ഞു. ഓക്കെ സാർ, സ്റ്റാഫ് ചിരിയോടെ പറഞ്ഞു പോയി. നന്ദയ്ക്ക് എന്താ വേണ്ടത്? അഗ്നി മെനു അവൾക്ക് നേരെ നീട്ടി ചോദിച്ചു. സാർ ഓർഡർ ചെയ്യുന്നത് മതി എനിക്കും, നന്ദു പതിയെ പറഞ്ഞു. ചുറ്റും നോക്കാൻ തുടങ്ങിയത് അങ്ങിങ്ങായി ഇരിക്കുന്നവർ ഒക്കെ അവരെ ശ്രദ്ധിക്കുന്നുണ്ട്. ഡോ, താനെന്തിനാ ഇങ്ങനെ ചുറ്റും നോക്കി നോക്കി ടെൻഷനാകുന്നേ? ഞാനൊരു സെലിബ്രിറ്റിയാണ്. അപ്പോൾ എന്റെ ഒപ്പം ഒരാൾ വന്നാൽ അവർ എല്ലാം ഇങ്ങനെ നോക്കും. അതിന് താൻ നെർവസ് ആകേണ്ട. നമ്മളിപ്പോൾ ഇവിടെ വന്ന കാര്യം നടക്കട്ടെ. തനിക്കിപ്പോ എന്താ വേണ്ടത്? സത്യം പറയണം, അഗ്നി അവളെ നോക്കി സൗമ്യമായി പറഞ്ഞു. നന്ദുവിന് കുറച്ച് ആശ്വാസമായി. അവൾ അഗ്നിയെ സൂക്ഷിച്ചു നോക്കി. എന്താടോ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അഗ്നി ചിരിയോടെ ചോദിച്ചു. എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരാളെ ആദ്യമായി കാണുവാ, നന്ദു പറഞ്ഞു. അതൊക്കെ പിന്നെ പറയാം. ഇപ്പൊ എന്താ വേണ്ടതെന്ന് വെച്ചാ പറഞ്ഞോ. ഇവിടെ ഞാനുണ്ടെന്നറിഞ്ഞാൽ ഇവിടെ ആളുകൾ നിറയും. നന്ദ, നമുക്ക് പെട്ടെന്ന് ഇറങ്ങണം, അഗ്നി അവളെ നോക്കി പറഞ്ഞു. എനിക്ക് ദേവ ഓർഡർ ചെയ്യുന്നത് എന്താണോ അത് മതി, നന്ദ പറഞ്ഞു. അവളുടെ ദേവ വിളിയിൽ തന്നെ അവൾ ഓക്കെയായി വരുന്നുണ്ടെന്ന് തോന്നി. അവൻ തൽക്കാലം 2 കോഫി ഓർഡർ ചെയ്തു. രണ്ടുപേരും പരസ്പരം ഒന്നും മിണ്ടാതെ ആ കോഫി കുടിച്ചു. അവൻ എന്തെങ്കിലും ചോദിക്കുമെന്ന് അവൾ പ്രതീക്ഷിച്ചു. പക്ഷേ ഉണ്ടായില്ല. അവൾ എന്തെങ്കിലും ചോദിക്കുമെന്ന് അവനും പ്രതീക്ഷിച്ചിരുന്നു. രണ്ടുപേരും വേഗം തന്നെ കോഫി കുടിച്ചിറങ്ങി. അഗ്നി പറഞ്ഞ പോലെ പുറത്ത് ചെറിയ ആൾക്കൂട്ടമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നന്ദു അതിനിടയിൽ പെട്ടുപോകാതെ വേഗം കാറിലേക്ക് കയറിയിരുന്നു. അഗ്നി പിന്നെ ഫോട്ടോ എടുക്കാനും സെൽഫിക്കും ഒക്കെ നിന്ന ശേഷം ചിരിയോടെ കാറിലേക്ക് കയറി. ബോറടിച്ചോടോ? കാറിലേക്ക് കയറിയ ഉടനെ അവൻ ചോദിച്ചു. ഇല്ല. ഒരു പരിചയവുമില്ലാത്ത എന്നോട് എന്തിനാ ഇത്രയ്ക്ക് അടുപ്പം കാണിക്കുന്നേ? നന്ദു സംശയത്തോടെ ചോദിച്ചു. അതിനാര് പറഞ്ഞു പരിചയമില്ലെന്ന്? അഗ്നി ചോദിച്ചു. നന്ദു അവനെ മനസ്സിലാകാതെ നോക്കി. അതിന് ദേവ എന്റെ നാട്ടിൽ വന്നിട്ടുണ്ടോ? ഞാൻ എന്റെ നാട് വിട്ട് എങ്ങോട്ടും പോയിട്ടില്ല. കുഞ്ഞിലേ മുതൽ എനിക്ക് അങ്ങനെ കൂട്ടുകാർ അധികമില്ല. ദേവയെ ഞാൻ കാണുന്നത് സിനിമകളിലൂടെയല്ലേ, പിന്നെ എങ്ങനെ? അവൾ ചോദിച്ചു. അവളുടെ വെപ്രാളം കണ്ട് അഗ്നി ചെറു ചിരിയോടെ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. എന്റെ നന്ദു, താൻ എന്തിനാ ഇങ്ങനെ വെപ്രാളം പിടിക്കുന്നേ? ഞാൻ പരിചയപ്പെട്ടിട്ട് കുറച്ചു മണിക്കൂറേ ആയിട്ടുള്ളൂ. തന്നെക്കുറിച്ച് താൻ തന്നെ വിശദമായി ആ ഡയറിയിൽ എഴുതി വെച്ചിട്ടില്ലേ? അപ്പോ പിന്നെ അത് മുഴുവൻ വായിച്ച എനിക്ക് തന്നെ പരിചയമില്ലേ? അതാ ഉദ്ദേശിച്ചത്. അഗ്നി അവളെ ഒന്ന് നോക്കിയിട്ട് ചിരിയോടെ പറഞ്ഞു. അങ്ങനെയാണോ? ഞാൻ പെട്ടെന്ന് കേട്ടപ്പോൾ, നന്ദു പറഞ്ഞു.
തനിക്ക് എന്നെക്കുറിച്ച് ഒന്നും അറിയണ്ടേ? അഗ്നി ചോദിച്ചു. ദേവയ്ക്ക് പറയാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ പറഞ്ഞോ, നന്ദു പറഞ്ഞു. അതെന്താടോ ഒരു താല്പര്യമില്ലാത്ത പോലെ? തനിക്കറിയാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, അഗ്നി പറഞ്ഞു. അയ്യോ അങ്ങനെയല്ല, ഞാൻ ചോദിക്കുന്നത് ചിലപ്പോൾ ദേവയ്ക്ക് ഇഷ്ടമായില്ലെങ്കിൽ അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്, നന്ദു പറഞ്ഞു. ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാം. എനിക്ക് കള്ളം പറയുന്നവരെയും പറയാനുള്ളത് തുറന്നു പറയാതെ മനസ്സിൽ ഒളിപ്പിക്കുന്നവരെയും തീരെ ഇഷ്ടമല്ല. എന്ന് വെച്ച് ഞാനെല്ലാം എല്ലാവരോടും പറഞ്ഞു നടക്കുമെന്നല്ല, അഗ്നി പറഞ്ഞു. നന്ദു ഒന്നും മിണ്ടാതെ തല താഴ്ത്തി. കുറച്ചു സമയം രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. അപ്പോ പറയുന്നില്ലേ? നന്ദു അവനൊന്നും മിണ്ടാതെ ഇരിക്കുന്നത് കണ്ട് ചോദിച്ചു. എന്തു പറയാൻ? അഗ്നി കുറച്ച് ഗൗരവത്തിൽ ചോദിച്ചു. അത് കേട്ടതും നന്ദു ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. അഗ്നി നന്ദുവിന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. താനൊന്ന് ഓക്കെ ആകട്ടെ. ഇവിടെ എല്ലാം ഒന്ന് സെറ്റായി കഴിഞ്ഞു. എന്നെ നല്ലൊരു ഫ്രണ്ടായിട്ടെങ്കിലും കണ്ടു തുടങ്ങട്ടെ. അത് കഴിഞ്ഞ് എല്ലാം പറയാം. ഇടയ്ക്കൊരു സസ്പെൻസ് ഇരിക്കട്ടെ. അവൻ ഒറ്റ കണ്ണിറുക്കി പറഞ്ഞുകൊണ്ട് ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. നന്ദുവിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. നന്ദുവും അഗ്നിയും വീട്ടിലെത്തുമ്പോൾ തന്നെ നേരം നന്നായി വൈകിയിരുന്നു. അഗ്നി ഹാളിലെ സോഫയിലേക്ക് ഇരുന്ന് ഫോൺ നോക്കാൻ തുടങ്ങി. നന്ദു സ്റ്റെപ്പിലിരുന്നു. അഗ്നി അവളെ ഒന്ന് ഫോണിൽ നിന്ന് മുഖമുയർത്തി നോക്കി. ആള് ചുറ്റും നോക്കുന്നുണ്ട്. അഗ്നി ഫോണും എടുത്ത് അവളുടെ അടുത്തേക്ക് പോയിരുന്നു. പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് വന്നിരുന്നത് കണ്ട് അവൾ അവനെ നോക്കി. എന്താ നോക്കുന്നേ? അഗ്നി അവളെ നോക്കി പുരികമുയർത്തി ചോദിച്ചു. എന്തിനാ എൻ്റെ അടുത്ത് വന്നിരുന്നേ? നന്ദു ചോദിച്ചു. താൻ എൻ്റെ അടുത്തേക്ക് വന്നിരിക്കാത്തത് കൊണ്ട്. അഗ്നിയുടെ മറുപടി കേട്ട് നന്ദു ചാടി എഴുന്നേറ്റു. നിന്റെ തലക്കിട്ട് നല്ലത് തരേണ്ട സമയം കഴിഞ്ഞു. ഇവിടെ നിന്നെ പിടിച്ചു തിന്നാൻ ആരുമില്ല. പിന്നെ ഈ സെറ്റിയും സോഫയും ഒക്കെ ഇട്ടേക്കുന്നത് ആളുകൾക്ക് ഇരിക്കാനാണ്, അഗ്നി കുറച്ചു കടുപ്പിച്ചു പറഞ്ഞു. ഞാനിരുന്നാൽ ചിലപ്പോൾ ഇതൊക്കെ ഒടിഞ്ഞു പോകും. എൻ്റെ വെയിറ്റ് താങ്ങില്ല, നന്ദു തലതാഴ്ത്തി പറഞ്ഞു. ഒരൊറ്റ ഒരെണ്ണം തന്നാലുണ്ടല്ലോ. ആദ്യം നീ നിന്റെ മനസ്സിൽ നിന്ന് വേണ്ടാത്ത ചിന്തകൾ എടുത്തു കളയ്, എന്നാലേ ശരിയാകൂ. ഇതിപ്പോഴും അങ്ങ് കൊമ്പ്രാൻകുടിയിലെ അമ്മായി വീട്ടിൽ തന്നെ അവളുടെ മനസ്സ്, അഗ്നി പറഞ്ഞു. നന്ദു ഓരോ നിമിഷവും അവന്റെ പ്രവൃത്തികളിൽ ഞെട്ടി നിൽക്കുവാണ്. തന്റെ കുറവിനെ പലരും കുത്തി നോവിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഒരാൾ എന്നെ നോക്കി കണ്ണുമിഴിക്കാതെ ചേർന്ന് നിന്നാൽ ഒരു സെൽഫി എടുക്കാം. കുറച്ചുനാൾ കഴിഞ്ഞ് നിന്റെ ഈ മത്തങ്ങ പോലെ ഇരിക്കുന്ന മുഖം കണ്ട് നീ തന്നെ ചിരിക്കണം. അഗ്നി പറയലും അവളെ ചേർത്ത് പിടിക്കലും കഴിഞ്ഞു. നന്ദു ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാതെ പകരം അവനെ നോക്കി കണ്ണുരുട്ടി. അഗ്നി ചിരിയോടെ ആ ഫോട്ടോ എടുത്ത് അവളെ കാണിച്ചു. എന്നിട്ട് അവൻ ചിരിക്കാനും തുടങ്ങി. നന്ദുവിന്റെ മുഖം വീർത്തു വന്നു. തന്നിൽ നിന്ന് എപ്പോഴോ നഷ്ടപ്പെട്ടു പോയ കുറുമ്പ് വാശിയൊക്കെ തിരിച്ചു വരുന്നത് പോലെ തോന്നി അവൾക്ക്. നോക്കടി ഉണ്ടക്കണ്ണി, നിന്നോട് നേരത്തെ നോക്കാൻ പറഞ്ഞപ്പോൾ എന്തായിരുന്നു ഭാവം? ഇപ്പൊ എങ്ങനെയുണ്ട്? അഗ്നി ചിരിയോടെ ചോദിച്ചു. അഗ്നിയുടെ ഈ ചിരിയും സംസാരവും തന്നോടുള്ള പെരുമാറ്റവും ഒരിക്കലും ഒരു സഹതാപത്തിന്റെ പുറത്താണെന്ന് അവൾക്ക് തോന്നിയില്ല. എന്നെ നന്ദ ഇങ്ങനെ വാ പൊളിച്ചു നിൽക്കാതെ പോയി കിടന്നോ. രാവിലെ എണീറ്റ് എൻ്റെ ഒപ്പം ജോഗിങ്ങിന് വരാനുള്ളതാണ്.
അവൻ പറഞ്ഞു. നന്ദു കണ്ണുമിഴിച്ച് അവനെ നോക്കി. ഞാനെങ്ങുമില്ല, നന്ദു പെട്ടെന്ന് പറഞ്ഞു. അതേ, ഇനി നിന്റെ കാര്യങ്ങൾ തൽക്കാലം തീരുമാനിക്കുന്നത് ഞാനാണ്. കാരണം നീ മരിക്കാൻ ഇറങ്ങി തിരിച്ചതാണ്. അവിടുന്ന് ഞാനാണ് നിന്റെ ജീവിതം വില കൊടുത്ത് വാങ്ങിയത്. അതുകൊണ്ട് നന്ദൂട്ടൻ പോയി കിടന്നോ. നന്ദു ദയനീയമായി അവനെ ഒന്ന് നോക്കി. താൻ വാ, മുറി കാണിച്ചു തരാം. പിന്നെ താൻ വിചാരിക്കുന്ന പോലെ തന്റെ തടി കുറയ്ക്കാനല്ല ഞാൻ ജോഗിങ്ങിന് വരാൻ പറഞ്ഞത്. നമ്മുടെ ശരീരം നല്ല ഹെൽത്തിയായി ഇരിക്കാൻ ഇതൊക്കെ ചെയ്യണം. ചിലപ്പോൾ തന്റെ ശരീരത്തിൽ കൊഴുപ്പിന്റെ അളവ് കൂടുതലാണെങ്കിൽ അതങ്ങ് കുറയും. അപ്പോൾ താൻ കുറച്ചുകൂടെ സുന്ദരിയാണെന്നൊരു തോന്നൽ തനിക്കുണ്ടായാൽ ഒരു കോൺഫിഡൻസൊക്കെ ഉണ്ടാകില്ലേ? അത്രേയുള്ളൂ ഉദ്ദേശം. അഗ്നി അവളോട് ഒപ്പം മുറിയിലേക്ക് നടന്നു പറഞ്ഞു. നന്ദുവിന് കൊടുത്ത റൂം കണ്ട് അവൾ അമ്പരന്ന് നിന്നു. അവളുടെ വീട്ടിലെ ഹാളും അടുക്കളയും ചേർന്നാൽ എത്ര സ്ഥലം വരുവോ അത്രയും വലുതാണ് ആ മുറി. ബാത്റൂം അവിടെയാണ്. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി. അകത്തു ഞാൻ അങ്ങനെ സെക്യൂരിറ്റീസിനെ നിർത്തിയിട്ടില്ല. രാവിലെ ഫുഡൊക്കെ റെഡിയാക്കാൻ ഒരാൾ വരും. പിന്നെ മോളെ നോക്കാൻ ആളായിട്ടില്ല. അവർ വരുമ്പോൾ നിനക്കൊരു കൂട്ടാകും. അപ്പോൾ ഗുഡ് നൈറ്റ്. അഗ്നി ചെറുതായിട്ടൊന്ന് ഹഗ് ചെയ്താണ് ഗുഡ് നൈറ്റ് പറഞ്ഞത്. നന്ദുവിനെ അവൻ ഹഗ് ചെയ്തപ്പോൾ പേടിയോ ടെൻഷനോ ഒന്നുമുണ്ടായില്ല. നന്ദു ഒരു പുതിയ ലോകത്തെത്തിയ പോലെ അവൾക്ക് തോന്നി. അവനോടൊപ്പം പുറത്തു പോയപ്പോൾ ആരുടെ കണ്ണിലും കളിയാക്കലോ സഹതാപമോ കണ്ടില്ല. ആരും തന്നെ ശ്രദ്ധിക്കുന്നുകൂടി ഉണ്ടായിരുന്നില്ല. എല്ലാവരും അവരവരുടെ കാര്യത്തിൽ തിരക്കിലാണ്. അഗ്നിയോട് നന്ദുവിന് വല്ലാത്ത ഒരു ബഹുമാനം തോന്നിപ്പോയി. അവനെ സിനിമയിലും ഇന്റർവ്യൂസിലുമൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ അവന്റെ മറുപടികൾ, സംസാരമൊക്കെ അഹങ്കാരഭാവമായിരുന്നു. പക്ഷേ താൻ കാണുന്ന അഗ്നി. നന്ദു ഓരോന്നാലോചിച്ച് റൂമിന്റെ ഡോർ ചാരി വെച്ച് വന്ന് കിടന്നു. ഒരുപാട് നാളിനു ശേഷം പേടിയോ ടെൻഷനോ ഒന്നുമില്ലാതെ സന്തോഷത്തോടെ സമാധാനത്തോടെ കൂട്ടിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയ കിളിയെപ്പോലെ മനസ്സ് ശാന്തമായി നന്ദുവിന്റെ. അഗ്നിയെക്കുറിച്ച് ഒരു ചെറു പുഞ്ചിരിയോടെയോർത്ത് നന്ദു ഉറക്കത്തിലേക്ക് വഴുതി വീണു. അഗ്നിക്ക് ആ രാത്രി ഒരുപാട് സന്തോഷമായിരുന്നു. ഒരുപാട് നാളിന് ശേഷം താൻ ഒരുപാട് സംസാരിച്ചു, ചിരിച്ചു. ആരൊക്കെയോ ഉള്ളതുപോലെ ഒരു തോന്നൽ. എന്നും ഈ വലിയ വീട്ടിൽ, അല്ലെങ്കിൽ ഫ്ലാറ്റിൽ, അവിടെയൊക്കെ തനിക്ക് കൂട്ട് ഫോണും മോളും മാത്രമാണ്. അവിടെ തനിക്ക് സംസാരിക്കാൻ ഒരാളെ കിട്ടിയ സന്തോഷം നന്ദുവിന്റെ മുഖമോർക്കെ ഒരു വല്ലാത്ത അനുഭൂതിയായിരുന്നു. അവൻ കുഞ്ഞുപെണ്ണിനെ ചേർത്ത് പിടിച്ചു കിടന്നു. വരാനിരിക്കുന്ന ദിനങ്ങൾ അവർക്ക് നൽകുന്നത് എന്തെന്നറിയാതെ രണ്ടുപേരും സുഖനിദ്രയിലാണ്ടു. രാവിലെ അലാറം അടിക്കുന്ന ശബ്ദം കേട്ടാണ് അഗ്നി ഉണർന്നത്. അവൻ കുഞ്ഞുപെണ്ണിനെ നോക്കി. തന്റെ മേലെയാണ് ആളുടെ കിടപ്പ്. അഗ്നി മോളെ ഉണർത്താതെ അലാറം ഓഫാക്കി എണീറ്റു. അവളുടെ നെറ്റിയിലൊന്ന് മുത്തിയിട്ട് എഴുന്നേറ്റു. അഗ്നി എണീറ്റൊന്ന് ഫ്രഷായി കിച്ചണിലേക്ക് പോയി. അവൻ കോഫിയിട്ടു. എന്നിട്ട് അത് രണ്ട് ഗ്ലാസ്സിലായി എടുത്ത് മുകളിലേക്ക് പോയി. അഗ്നി ഒരു ചിരിയോടെ നന്ദുവിന്റെ മുറിയിലേക്ക് കയറി. കുഞ്ഞു പിള്ളേരെ പോലെയാണ് അവളുടെ ഉറക്കം. പുതച്ചു മൂടി തല മാത്രം പുറത്തേക്കിട്ട് ആള് നല്ല ഉറക്കമാണ്. അവൻ കുറച്ചു സമയം അവളുടെ നിഷ്കളങ്കമായ മുഖത്തേക്ക് നോക്കി നിന്നു. പിന്നെ അവളെ തട്ടി ഉണർത്തി. നന്ദ, നന്ദ. അഗ്നി അവളെ തട്ടി ഉണർത്തി. ഗുഡ് മോർണിംഗ് നന്ദ. നന്ദയെ നോക്കി ചിരിയോടെ അഗ്നി പറഞ്ഞു. ഗുഡ് മോർണിംഗ് ദേവ.
ഞാൻ ഒരുപാട് നാളിന് ശേഷമാണ് ഇങ്ങനെ സമാധാനമായി ആരുടെയും ശല്യമില്ലാതെ ആരെയും പേടിക്കാതെ ഉറങ്ങുന്നത്. അവൾ എണീറ്റ് നേരെ ഇരുന്ന് പറഞ്ഞു. എൻ്റെ പൊന്നു നന്ദു, കഴിഞ്ഞതൊക്കെ അങ്ങ് മറന്നേക്ക്. എന്നിട്ട് പുതിയ കാര്യങ്ങൾ, പുതിയ ലക്ഷ്യം, അങ്ങനെ ഓരോന്ന് ചിന്തിക്ക്. ദാ ഈ കോഫി കുടിക്ക്. അവൻ അവൾക്ക് നേരെ കോഫി നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ അവനെ നോക്കി ഒരു ചിരിയോടെ കോഫി വാങ്ങി. ഞാൻ ബ്രഷ് ചെയ്തിട്ട് കുടിക്കാം, നന്ദു പറഞ്ഞു. അതൊക്കെ അങ്ങനെ ആയിക്കോട്ടെ. പെട്ടെന്ന് ബ്രഷ് ചെയ്ത് ഫ്രഷ് ആയി വാ, ജോഗിങ്ങിന് പോകണം. ക്ലോക്കിലേക്ക് നോക്കി പറഞ്ഞു. നന്ദു അവനെ നോക്കി. എന്താടോ മടി പിടിച്ച് ഇങ്ങനെ ഇരിക്കാനാണോ പ്ലാൻ? അവളെ നോക്കി സംശയത്തോടെ അഗ്നി ചോദിച്ചു. അതല്ല ദേവാ, എൻ്റെ ഡ്രസ്സ്. ഞാൻ വേറെ ഡ്രസ്സൊന്നും എടുത്തിരുന്നില്ല. അപ്പോ പിന്നെ എങ്ങനെ? നന്ദു ചോദിച്ചു. ആ ബെസ്റ്റ്. അപ്പോ ഇന്നലെ ഈ കബോർഡ് തുറന്നു നോക്കിയില്ലേ താൻ? വാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് കബോർഡ് തുറന്നു കാട്ടി. നന്ദു കണ്ണ് രണ്ടും മിഴിച്ചു അഗ്നിയെ നോക്കി. കാരണം അതിൽ നിറയെ ഡ്രസ്സാണ്. അവൾക്ക് ആവശ്യമുള്ള എല്ലാത്തരം ഡ്രസ്സും അതിലുണ്ട്. അല്ല, ഇതെപ്പോ? ഇതാരുടെയാ? അവൾ അവനെ നോക്കി ചോദിച്ചു. ഇത് നിനക്ക് തന്നെയാണ് നന്ദ. ഇന്നലെ ഞാൻ സെക്യൂരിറ്റിയെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണ്. നിനക്ക് പാകമാവുമോ എന്ന് നോക്ക്. ഇല്ലെങ്കിൽ നമുക്ക് വേറെ പോയി എടുക്കാം. പിന്നെ ആദ്യം ഈ സാരിയും വാലാകോല ഉള്ള ഹെയർ സ്റ്റൈലൊക്കെ മാറ്റണം. അപ്പോൾ തന്നെ കോൺഫിഡൻസ് താനേ വരും. അവളെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു. ദേവാ, എനിക്ക് ഇങ്ങനെ ഡ്രസ്സൊന്നും ധരിച്ച് ശീലമില്ല, നന്ദു പറഞ്ഞു. ഇനി ഇങ്ങനെയൊക്കെ അങ്ങ് ശീലിച്ചാൽ മതി. ട്രാക്ക് പാൻസ് ഉണ്ട് അതിൽ. അതും ഏതെങ്കിലും ഒരു ടീഷർട്ടുമൊക്കെ ഇട്ടു പെട്ടെന്ന് വാ കൊച്ചേ, ലേറ്റാകുന്നു. നന്ദുവിന് ഒഴിഞ്ഞു മാറാൻ അവസരം കൊടുക്കാതെ പറഞ്ഞു അഗ്നി പുറത്തേക്ക് പോയി. നന്ദു അവൻ പറഞ്ഞതുപോലെ ഒരു ജോഡി ഡ്രസ്സെടുത്ത് ബാത്റൂമിലേക്ക് കയറി. ഫ്രഷായി ഡ്രസ്സ് മാറി മുടിയൊക്കെ ഒതുക്കി കെട്ടി ഒരു ക്ലിപ്പ് വെച്ച് കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നു. അവളെ കണ്ട് അവൾക്ക് തന്നെ അത്ഭുതം തോന്നി. സാരിയൊക്കെ മാറിയപ്പോൾ തന്നെ അവൾക്ക് അവളിലൊരു കോൺഫിഡൻസ് തോന്നി. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയും തെളിഞ്ഞു. അവൾ ആ ചിരിയോടെ തന്നെ അഗ്നിയുടെ മുറിയിലേക്ക് പോയി. അവിടെ അച്ഛനും മോളും കൂടെ എന്തോ സംസാരത്തിലാണ്. ഗുഡ് മോർണിംഗ് ആൻറ്റി, നന്ദുവിനെ കണ്ടതും ജാനകി പറഞ്ഞു. അഗ്നിയും മുഖമുയർത്തി നന്ദുവിനെ നോക്കി. ഗുഡ് മോർണിംഗ് ജാനി മോളെ, നന്ദു പറഞ്ഞു. അപ്പോൾ അച്ഛൻ്റെ കുറുമ്പി പെണ്ണ് ഈ വർക്കൊക്കെ ചെയ്ത് ഇവിടെ ഇരിക്കണം, എങ്ങും ഇറങ്ങിപ്പോകരുത്, ഓക്കെ? അഗ്നി പറഞ്ഞു. ഓക്കെ, തമ്പ് കാണിച്ച് ജാനി പറഞ്ഞു. പിന്നെ നന്ദുവും അഗ്നിയും കൂടെ പുറത്തേക്കിറങ്ങി. പോകുന്ന വഴി ചെറിയ ചെറിയ കാര്യങ്ങൾ അവർ സംസാരിച്ചു. ഇപ്പോൾ അഭിനയം നിർത്തിയ കാര്യങ്ങളും മറ്റും.